നമസ്കാരം. പെട്ടെന്ന് എ കെ ആൻ്റണി എന്ന CONGRESS നേതാവിനെ ഓർമ്മ വന്നു. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഭാരതീയ ജനതാ പാർട്ടിയുടെ I T സെല്ലിന്റെ കൺവീനറായി ഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം ഈ ഒരു ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വന്നതുമായി ബന്ധപ്പെട്ട്, അനിൽ ആന്റണി കടന്നു വന്നതുമായി ബന്ധപ്പെട്ട് എ കെ ആന്റണി വളരെ ദൗർഭാഗ്യകരം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. നമ്മളെല്ലാവരും അത് കേട്ടതാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ എ കെ ആന്റണി എന്ന രാഷ്ട്രീയ നേതാവ് ശരിക്കും ഇപ്പോൾ അപ്രസക്തനാണ്, അല്ലെങ്കിൽ CONGRESS ഇനുള്ളിൽ തന്നെ അദ്ദേഹം അപ്രസക്തനാണ്. ഇദ്ദേഹം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് ചുവട് മാറ്റിയതിന് ഒരുപാട് കാരണങ്ങൾ ആ സമയത്ത് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അദ്ദേഹം കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നല്ലോ. പക്ഷേ അദ്ദേഹം ചില സത്യങ്ങൾ തുറന്നു പറയുകയും ചില നിലപാടുകൾ സ്വീകരിക്കുകയും ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇദ്ദേഹത്തിന് കേരളത്തിൽ നിന്ന് വാലും ചുരുട്ടി ഓടേണ്ടി വന്നത് എന്നുള്ള ഒരു പുതിയ ചില നിരീക്ഷണങ്ങൾ ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. പഴയ ചില വീഡിയോകളും പൊങ്ങി വരുന്നുണ്ട്. എ കെ ആന്റണിയുടെ വീഡിയോ ഒരു മാധ്യമം, ഒരു നമുക്ക് അത്ര പ്രശസ്തമല്ലാത്തൊരു മാധ്യമത്തിൽ നേരത്തെ വന്ന ഒരു വീഡിയോ, നാളുകൾക്ക് മുൻപ് വന്ന ഒരു വീഡിയോ, ആ വീഡിയോ ഇപ്പോൾ വീണ്ടും ആളുകൾ കുത്തിപ്പൊക്കി തുടങ്ങിയിരിക്കുന്നു. എന്നിട്ട് പറയുന്നത് കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ഇവിടെ ഇവിടെ നടക്കുന്ന മുസ്ലിം മതപ്രീണനം, അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന സമുദായത്തിന് മാത്രം, അവരെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ട്, അവർക്ക് മാത്രമല്ല സൗകര്യങ്ങളും എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് അവർ ഇവിടെ ഭരണത്തിൽ വരെ സ്വാധീനം ചെലുത്തിയിരിക്കുന്നു. സമസ്ത പറയുന്നതേ ഇവിടെ പലതും നടക്കൂ. എന്തിന് എതിർ രാഷ്ട്രീയ ചേരിയിലാണെങ്കിലും ലീഗ് പറയുന്നതേ ചില കാര്യങ്ങൾ ഇവിടെ നടക്കൂ. അന്ന് ശ്രീ എ കെ ആന്റണി നടത്തിയ ഒരു പ്രസ്താവന, പണ്ട് അച്യുതാനന്ദൻ നടത്തിയതിന് ഏതാണ്ട് സമാനമായ ഒരു പ്രസ്താവനയാണ്. നമുക്ക് ആ പ്രസ്താവന ഒന്ന് കേട്ടിട്ട് വരാം. അത്ര ക്ലിയറായ വീഡിയോ ഒന്നുമല്ല, ഒന്ന് കേൾക്കാം.
കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ്. ഈ സംഘടിത ന്യൂനപക്ഷം ആ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടുന്നു, കൂടുതൽ വിലപേശൽ നടത്തുന്നു എന്നൊരാക്ഷേപം ഇതര സമുദായങ്ങൾക്കുണ്ട്. ആ ആക്ഷേപത്തിന്റെ അന്തരീക്ഷം കേരളത്തിൽ നിലനിൽക്കുന്നു. ആ സത്യം ആരും വിസ്മരിക്കരുത്. അതോടൊപ്പം തന്നെ ഗൾഫിലേക്കുണ്ടായിട്ടുള്ള കുടിയേറ്റവും അമേരിക്ക, യൂറോപ്പ് ഇവിടെയുള്ള കുടിയേറ്റത്തിന്റെ ആനുകൂല്യങ്ങൾ കൂടുതലുണ്ടായത്, കൂടുതൽ കിട്ടിയത് ന്യൂനപക്ഷ സമുദായങ്ങൾക്കാണ്. അതുണ്ടാക്കിയ സാമ്പത്തിക അസമത്വം കേരളത്തിലെ നാട്ടുമ്പുറങ്ങളിലുണ്ട്, കേരളത്തിലെ പട്ടണങ്ങളിലുണ്ട്. ഇതിൻ്റെ എല്ലാം പരിഭവങ്ങളും പിണക്കങ്ങളും കേരളീയ സമൂഹത്തിൽ ഉണ്ട്. ഈ യാഥാർത്ഥ്യം കാണരുത്. ഇതിൻ്റെ ഒരു കൂട്ടത്തിലാണ് പല രാഷ്ട്രീയമായിട്ടുള്ള പല ശക്തികളുടെ മുതലെടുപ്പുകൾ, ഇതെല്ലാം കാണാൻ ഇവിടുത്തെ ന്യൂനപക്ഷ നേതാക്കന്മാരും തയ്യാറാകണം. അവരും കുറച്ചുകൂടെ സംയമനം കാണിക്കരുത്. സംഘടിത ശക്തി ഉണ്ടെന്നതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തും ചെയ്യിച്ചു കളയാം എന്നൊരു ഒരു നിലപാട് ന്യൂനപക്ഷങ്ങൾക്കും ശരിയല്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മുഖ്യമന്ത്രി എന്ന നിലയിൽ അവരെ ഉപദേശിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. അതിനെ സോഫ്റ്റ് എന്നോ ഹാർഡെന്നോ പറഞ്ഞാൽ അങ്ങനെയൊന്നും ഒരു തൊട്ടാവാടിയൊന്നുമല്ല ഞാൻ. എനിക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കേരളത്തിൽ ഈ മതവിഭാഗത്തിൽപ്പെടുന്നവരെ കുറിച്ച് അവരിനിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാകട്ടെ അല്ലെങ്കിൽ ഏത് നാട്ടിൽ നിന്ന് വന്നവരാകട്ടെ, അവരെ തൊട്ടും തലോടിയും നിർത്തിയില്ലെങ്കിൽ അല്ലെങ്കിൽ അവരെ പിടിച്ച് മടിയിൽ ഇരുത്തിയില്ലെങ്കിൽ എ കെ ആന്റണിക്ക് പോലും രക്ഷയില്ല, കേരളത്തിൽ ഓടേണ്ടി വരും. ഇത് രാഷ്ട്രീയക്കാർക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ വെറുതെ അല്ല ഈ സതീശനും സുധാകരനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും അതുപോലെ ഇവിടുത്തെ മറ്റ് സി പി എം നേതാക്കളും എം വി ഗോവിന്ദനും ഒക്കെ തന്നെ ഇങ്ങനെ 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 പറിച്ച് പറിച്ച് നടക്കുന്നത്. ലീഗ് എന്ന് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ സമസ്ത എന്ന് കേൾക്കുമ്പോഴോ മുസ്ലിം മതപണ്ഡിതൻ എന്ന് കേൾക്കുമ്പോഴോ ഉസ്താദ് എന്ന് കേൾക്കുമ്പോഴോ ഒക്കെ തന്നെ വിറച്ച് ഓടുന്നത് ഇതുകൊണ്ടാണ്. ഇതിങ്ങനെയാണ് ഇവിടുത്തെ രാഷ്ട്രീയം, ഇങ്ങനെ മതവുമായി കൂട്ടിക്കലർന്നാണ് കുറെ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ നാടിന് ഗുണകരമാകുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പൊന്നുമില്ല, പക്ഷേ അതങ്ങനെയാണ്. അതുകൊണ്ടാണ് ആന്റണി ഓടേണ്ടി വന്നത്. പെട്ടെന്ന് എ കെ ആന്റണി ഓർമ്മ വന്നപ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ഓർത്തു എന്ന് മാത്രം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.